Munnar Chittivara എസ്റ്റേറ്റിലാണ് ജാർഖണ്ഡ് സ്വദേശിയായ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി പീഡനത്തിനിരയാകുന്നത്. സംഭവത്തിൽ അന്യസംസ്ഥാന തൊഴിലാളിയായ പ്രതിക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഇതിന്റെ ഭാഗമായാണ് ജാർഖണ്ഡ് സ്വദേശി സെലൻ, ഭാര്യ സുമരി ബുർജോ എന്നിവർക്ക് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയത്. ഞായറാഴ്ചയായിരുന്നു സെലൻ കുട്ടിയെ സൗഹൃദം നടിച്ച് കൂട്ടിക്കൊണ്ടുപോയി പീഡനത്തിനിരയാക്കുന്നത്. വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം പെൺകുട്ടിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു. അപ്പോഴാണ് പീഡനത്തിനിരയായതായി വീട്ടുകാർക്ക് മനസ്സിലായത്. പിന്നാലെ ഇവർ Munnar പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സംഭവം പ്രദേശവാസികൾ അറിഞ്ഞതോടെ പ്രതി സമീപത്തെ വനത്തിലേക്ക് രക്ഷപ്പെട്ടിരുന്നു. ഇന്നലെ പോലീസും പ്രദേശവാസികളും ചേർന്ന് പ്രതിക്കായി തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ സാഹചര്യത്തിലാണ് ഇയാൾക്കും ഭാര്യയ്ക്കും വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയത്. പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് സെലനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. പ്രതിയെ കണ്ടെത്താൻ പോലീസ് പ്രത്യേക സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.